ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഫോൺ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് സാധാരണയാണ് ഇതുപോലെ മെഴുക്ക് പറ്റി പിടിക്കൽ, അതുപോലെ തന്നെ ഫോണിൻ്റെ ഡിസ്പ്ലേ ഒക്കെ ക്ലിയർ ഇല്ലാത്തൊരു അവസ്ഥയൊക്കെ. അപ്പോൾ ഇതുപോലെ ഫോണിൻ്റെ ഡിസ്പ്ലേ ക്ലിയർ ആക്കാനും അതുപോലെ തന്നെ ടി വി ടി വിയുടെ ഡിസ്പ്ലേ ഒക്കെ നല്ല ക്ലീൻ ആൻഡ് ക്ലിയർഡ് ആക്കാനൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ തീർച്ചയായും നമ്മൾ ഇത് സ്വിച്ച് ഓഫ് ആക്കിയതിന് ശേഷം മാത്രം ചെയ്യണം കേട്ടോ. അപ്പോൾ ടി വി ആയാലും നമ്മൾ സ്വിച്ച് ഓഫ് ആക്കിയതിന് ശേഷം മാത്രം ചെയ്യുക. അപ്പോൾ അതിനായി ഉപകരിക്കുന്ന ടിപ്പാണ് നമ്മുടെ വിനാഗിരി. അതെ, അതിൽ അല്പം വിനാഗിരി കോട്ടൺ തുണിയിൽ മുക്കിയതിന് ശേഷം നന്നായി ഒന്ന് തുടച്ചെടുത്താൽ ഏത് എണ്ണമയമുള്ളതും ഏത് അഴുക്കായതുമായ ഫോണ് നല്ല വൃത്തിയാവാൻ സഹായിക്കും. അപ്പോൾ നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ ഞാനൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നന്നായി ഒന്ന് വിനാഗിരിയിൽ മുക്കിയതിന് ശേഷം ഒരല്പം വെള്ളം കൂടി ചേർത്തു. ഇതൊരു ഒരു ഏകദേശം രണ്ട് തുള്ളി വിനാഗിരിയും അതുപോലെ തന്നെ രണ്ട് ഡ്രോപ്സ് വെള്ളവും മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് മാത്രം ഉപയോഗിച്ച് നന്നായി ഒന്ന് നമുക്ക് ഒരു കോട്ടൺ തുണി വെച്ച് തുടച്ചെടുക്കുകയാണെങ്കിൽ തീർച്ചയായും നല്ല ക്ലിയർ ആവും അതിൻ്റെ ഡിസ്പ്ലേ. അതായത് അതിൻ്റെ മെഴുക്ക്, എണ്ണമഴുക്കൊക്കെ പോയതിന് ശേഷം പിന്നെ എന്തോ ഒരല്പം വിനാഗിരിയുടെ സ്മെല്ലുണ്ടാകുമെന്ന് മാത്രമേ ഉള്ളൂ. അത് നമുക്ക് തീർച്ചയായും പോയി കിട്ടും. അപ്പോൾ കണ്ടോ, കോട്ടൻ്റെ തുണി ഉപയോഗിച്ച് നന്നായി ഒന്ന് ഇതുപോലെ ഒന്ന് തുടച്ചെടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ കണ്ടോ, ഇതുപോലെ നമുക്ക് നമ്മുടെ ടി വി ഒക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ചെയ്യുക എന്നതാണ്. ടി വി ഒരു ഇലക്ട്രിക് ഉപകരണം ആയതുകൊണ്ട് തന്നെ തീർച്ചയായും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചെയ്യരുത്. പിന്നെ അതുപോലെ തന്നെ നമ്മളിതിൻ്റെ ബാക്ക് പൗച്ചൊക്കെ വാങ്ങുന്ന സമയത്ത് ഇതാ ഇതുപോലെയുള്ള ബാക്ക് പൗച്ച് കാണാൻ തീർച്ചയായും ബാക്കിലൊരു എണ്ണമയം കെട്ടി നിൽക്കാറുണ്ട്. അപ്പോൾ അത് പോക്കാനും നമുക്ക് എണ്ണ, അതായത് എണ്ണ അതുപോലെ തന്നെ വെള്ളം ഒക്കെ നന്നായി വലിച്ചെടുക്കാൻ കഴിവുണ്ട് ഈ വിനാഗിരിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഉപയോഗിച്ച് ഇത് വെച്ച് തുടയ്ക്കുകയാണെങ്കിൽ തീർച്ചയായും ആ എണ്ണമയക്കൊക്കെ നമുക്ക് പോവാൻ സഹായിക്കും. അതുപോലെ തന്നെ വേറൊരു ടിപ്പാണ് നമ്മുടെ വാഷിംഗ് മെഷീനിൻ്റെ ഡോറ് ഞാൻ കാണിച്ചു തരാം. വാഷിംഗ് മെഷീൻ്റെ ഈ ഡോറ് ഇതിലേക്ക് ശരിക്കും അകത്തേക്ക് നോക്കിയാൽ തീർച്ചയായും നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പോൾ അത് പ്രത്യേകിച്ച് ഇതിൻ്റെ ക്ലിയർ ഇല്ലായ്മ കൊണ്ട് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇത് നമ്മുടെ ഫോണൊക്കെ തുടച്ച മാതിരി നമുക്കൊന്ന് വൃത്തിയായി ഒന്ന് തുടച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ ഒരല്പം വിനാഗിരിയും വെള്ളവുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്കൊന്ന് നോക്കി നോക്കാം. നിങ്ങൾക്ക് തന്നെ ശരിക്കും കാണാൻ പറ്റുന്നുണ്ടാവും. ഇപ്പോൾ കുറച്ച് നന്നായി ഒന്ന് തെളിഞ്ഞി വരുന്നത്. അതുപോലെ ഇതിൻ്റെ ഉള്ളിൻ്റെ ഈ ഗ്ലാസിൻ്റെ ഉൾഭാഗവും ഞാൻ തുറക്കുന്നത് നന്നായി ഒന്ന് തുടയ്ക്കുന്നുണ്ട് കേട്ടോ.
ഇപ്പോൾ ഇതാ നന്നായി ഒന്ന് ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് നോക്കിയാൽ ഇത് കണ്ടപ്പോൾ നല്ലോണം നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, നമുക്ക് ശരിക്കും ഇങ്ങനെ നോക്കിയാൽ തന്നെ, അഥവാ ഇതിൻ്റെ ഡോർ ഓപ്പൺ ആക്കാതെ ഇങ്ങനെ നോക്കിയാൽ തന്നെ നമുക്ക് ശരിക്കും അതിൻ്റെ ഉൾഭാഗം കാണാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് നമുക്ക് വേണ്ടത് ഒരല്പം വിനാഗിരിയും കുറച്ച് വെള്ളം കൂടി ചേർത്ത് തുടച്ചാൽ മതി.